അതിലൊരു രസകരമായിട്ടുള്ളൊരു ഇൻസിഡന്റ് ഉണ്ട്. നിങ്ങൾക്ക് പെണ്ണ് കാണൽ സീൻ ഓർമ്മയുണ്ടോ?
ആ ആ ആ കള്ളൻ വന്ന്
അതിൽ മാജിക് കാണിക്കും, മറ്റേ നമ്മുടെ കള്ളൻ വന്ന് അങ്ങനെയാണ് വീഴ്ത്തുന്നത്, ഇംപ്രസ് ചെയ്യുന്നത്.
ഇംപ്രസ്ഡ് ആവുന്ന
എന്തോ മാജിക് കാണിച്ചൊരു റോസ് വരും.
റോസ് ആ
അപ്പോൾ ആ സീൻ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. ഇത് മട്ടാഞ്ചേരിയിലാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ആ വീടിൻ്റെ ലാസ്റ്റ് ഡേ ആണ് ഡേറ്റ് ഉള്ളത്. നെക്സ്റ്റ് ഡേ മുതൽ അത് വേറൊരു സിനിമയ്ക്ക് കൊടുത്തിരിക്കുകയാണ്.
കൊടുത്തിരിക്കണം. ഓക്കെ.
ഏകദേശം ഈവനിങ് സൺലൈറ്റ് തീരുന്നതിൻ്റെ ഉള്ളിൽ നമുക്ക് ഷൂട്ട് ചെയ്യണം.
ആ എടുക്കാൻ പറ്റുമല്ലോ.
സൺലൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ സീൻ എടുക്കാൻ പറ്റില്ല. ഉച്ചയ്ക്ക് നമ്മുടെ ഇതിൽ എൻ്റെ മകളായിട്ട് അഭിനയിച്ച കുട്ടിയുടെ അമ്മ കോഴിക്കോട് നിന്ന് വീട്ടിൽ നിന്നുണ്ടാക്കിയ കല്ലുമ്മക്കായി കൊണ്ടുവരുന്നു.
ആ സനയുടെ.
സനയുടെ അല്ല, മറ്റേ കുട്ടിയുടെ പ്രീത ചേച്ചി കല്ലുമ്മക്കായി ഉണ്ടാക്കി കൊണ്ടുവരുന്നു കോഴിക്കോട് നിന്ന്.
ആ ഓക്കെ. ആ കല്ലുമ്മ കായൊക്കെ കൊണ്ടോ?
അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നുന്നു എനിക്ക് കല്ലുമ്മക്കായി അത്ര അങ്ങോട്ട് സൂട്ടല്ല എന്ന് തോന്നുന്നുണ്ട്. എനിക്ക് കഴിച്ചിട്ടുള്ളപ്പോഴൊക്കെ ചെറിയ എല്ലാ ഷെൽ ഫുഡ്സ് ഇല്ല, കല്ലുമ്മക്കായി കക്കർച്ചി
ഷെൽ ഫുഡ് കഴിക്കുമ്പം അലർജി. ആ ഓക്കെ, എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ 4 ദിവസം കിടന്നിട്ടുണ്ട്.
ഓ അല്ലേ, ഫുഡ് പോയ്സണിങ് പോലെ വരും.
ഓ, ഒരു രക്ഷയില്ല.
അപ്പൊ എനിക്ക് ഒരിക്കൽ ഈ പ്രശ്നം വന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നുന്നത് കല്ലുമ്മക്കായാണ് പ്രശ്നം എന്ന് ഞാൻ കഴിക്കും.
ആ ആ എനിക്ക് ഒരു നെഗ് വൈബ് അടിക്കുന്നുണ്ട്.
ആ വേണ്ട, അത് ഞാൻ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോഴും അവർ പറഞ്ഞു അത് വരുന്നത് ശരിക്കും ക്ലീൻ ചെയ്യാതെ കുക്ക് ചെയ്യുമ്പോഴാണ്.
ആ ഇതങ്ങനൊന്നുമില്ല.
ഇതങ്ങനെ ഇത് ഞാൻ പേഴ്സണലി വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയത്.
ആ
അപ്പോൾ ഞാൻ ചോദിച്ചു, അതായിരിക്കും മര്യാദയ്ക്ക് നല്ല സ്ഥലത്തു നിന്നുള്ളതല്ലാത്തതുകൊണ്ടായിരിക്കും, അല്ലാതെ അലർജി ആണെന്ന് അറിഞ്ഞിട്ടല്ല.
ആ നല്ല സ്ഥലത്തുനിന്ന് ഇത് ഹോംലിയും കൂടെ ആണല്ലോ.
അപ്പൊ ഞാൻ എന്നാലും ഭയങ്കര ടേസ്റ്റ്, നല്ല മണമുണ്ട്. അപ്പൊ ഞാൻ ചെറിയ പീസ് ഇട്ടു, ഇത്ര എടുത്ത് കഴിച്ചു.
ആ ആ ഡിം.
അപ്പൊ കഴിച്ചപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും എനിക്കൊരു ചെറിയ ഇത്, ഞാൻ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ എനിക്ക് കൊതിയാവുന്നുണ്ടെങ്കിലും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു.
ആ
ലഞ്ച് കഴിഞ്ഞ് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാൻ, ഈ സീൻ ഷൂട്ട് ചെയ്യാനായിട്ട് എല്ലാ ലൈറ്റപ്പും കാര്യങ്ങളൊക്കെ റെഡിയായി തുടങ്ങിയപ്പോൾ ഞാനൊരു ഛർദ്ദിൽ തുടങ്ങി. പിന്നെ വെള്ളം പോലും കുടിക്കാൻ പറ്റുന്നില്ല. അതായത് വെറും ഒന്നുമില്ലാണ്ടായി പോയി. ലാൽ ജോസ് സാർ എന്നെ കണ്ടിട്ട് ഇത്രേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം, ഇപ്പൊ കണ്ടോ, ഇപ്പൊ ഇങ്ങനെ തുടുത്ത് നല്ല ഭംഗിയായിട്ട് ഇരുന്ന ലക്ഷ്മി ഇപ്പൊ ഒന്നുമില്ല, ഒരു ഐശ്വര്യം, എന്ത് ചെയ്യും, നമ്മളെങ്ങനെ ഷൂട്ട് ചെയ്യും?
ഒരു കല്ലുമ്മ
അപ്പൊ ഞാൻ ഛർദ്ദിച്ചോണ്ടേ ഇരിക്കും, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയും നിർത്തുന്നില്ല.
വെള്ളം കുടിക്കാൻ പറ്റില്ല, വെള്ളം കുടിച്ചാൽ അത് പോവും.
ആ
അപ്പോ ടെൻഷനായി, നമുക്ക് ഈ സീൻ ഷൂട്ട് ചെയ്തേ പറ്റുള്ളൂ, വേറെ നിവൃത്തിയുമില്ല, വീടുമില്ല, സൺലൈറ്റ് പോയ പ്രശ്നം, ഡേറ്റിന്റെ പ്രശ്നങ്ങൾ.
നാളെ കഴിഞ്ഞ് വീടുമില്ല. ആ
അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവരപ്പം തന്നെ എനിക്കൊരു ആന്റി ഹിസ്റ്റമിൻ ഇഞ്ചക്ഷൻ ഷോട്ട് തന്നു.
ആ
അവർ പറഞ്ഞു ഇനി മേൽ ലൈഫിൽ കല്ലുമ്മക്കായി കഴിക്കരുത്, ഭയങ്കര പ്രശ്നമായിരിക്കും.
കഴിക്കരുത്,
എന്നിട്ട് പറഞ്ഞു ഡ്രിപ്സ് കയറ്റണം, ഡ്രിപ്പ് കയറ്റണമെങ്കിൽ 1.5 hours വേണം. ഞാൻ പറഞ്ഞു അതിന് സമയമില്ല, സൺലൈറ്റ് പോവും, ആ എൻ്റെ പെണ്ണ് കാണലിന് പോകണമെന്ന്.
സമയമില്ല, നിന്റെ പെണ്ണുകാണൽ നടക്കുക.
ഡോക്ടർ പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ആവുന്നില്ല. ഇല്ല ഞാൻ വെള്ളം കുടിച്ചോളാം, ഗ്ലൂക്കോസൊക്കെ കലക്കി വെള്ളമൊക്കെ കുടിച്ചിട്ട് എടുത്ത സീനാണ്. ഇനി ആ സീൻ എപ്പോഴെങ്കിലും നിങ്ങൾ കാണുമ്പോൾ മേക്കപ്പ് ഒക്കെ ചെയ്ത് വന്ന് എനിക്ക് സത്യത്തിൽ നിൽക്കാൻ പോലും ആവുന്നില്ല.
ആ
പക്ഷെ എനിക്ക് തന്നെ ആ സീൻ കണ്ടപ്പോ അറിയേയില്ല.
ഇനി ഇത് പറഞ്ഞു കേട്ടിട്ട് വിക്രമാദിത്യനെ നമ്മൾ കാണുമ്പോ ആ പെണ്ണ് കാണൽ സീൻ വരുമ്പോ ഓ ഛർദിച്ച് കിടന്ന പാവല്ലേ.
അതെ, ഓ പാവം ഡ്രിപ്പ് പോലും കേട്ടാ വന്ന്.